കഴിഞ്ഞ 7.5 വർഷത്തിൽ കേരളത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം സാധ്യമായിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
തരൂർ മണ്ഡലത്തിൽ BM and BC നിലവാരത്തിൽ നവീകരിച്ച തച്ചനടി പ്ലാഴി റോഡിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദേശീയ സംസ്ഥാന പാതകളും ഗ്രാമീണ മേഖലയിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡുകളും നവീകരിക്കപ്പെടുകയാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും ഈ മാറ്റങ്ങൾ നമുക്ക് കാണാനാകും. സംസ്ഥാനത്തെ പശ്ചാത്തല വികസനത്തിന്റെ ഹബ്ബായി മാറ്റുക എന്ന സർക്കാർ നയം ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
2016-ൽ LDF സർക്കാർ വന്നതിന് ശേഷം സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിയുമായും മറ്റു മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയുടെ ഭാഗമായി ചരിത്രത്തിലാദ്യമായി ഒരു തീരുമാനം കൈക്കൊണ്ടു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി. ആ തീരുമാനം മറ്റൊന്നുമല്ല, ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ഭൂമി ഏറ്റെടുക്കലിൻ്റെ 25%, 5600 കോടി രൂപ. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് യോഗങ്ങൾ നടത്തി. വിവിധ സ്ട്രെച്ചുകളുടെ യോഗങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് എന്നുള്ളതിൽ ഞങ്ങൾ നടത്തി.
തരൂർ മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡുകളുടെ സമഗ്ര വികസനം മുൻനിർത്തി 2020-21 സാമ്പത്തിക വർഷത്തെ സംസ്ഥാനത്തെ സ്പെഷ്യൽ പാക്കേജിൽ നിന്നും 5 കോടി രൂപ ചെലവഴിച്ചാണ് തച്ചനടി പ്ലാഴി റോഡ് നവീകരിച്ചത്. പി പി സുമോദ് എംഎൽഎ അധ്യക്ഷനായി. പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് ഉപവിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ രാജേഷ് സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതുക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് I Hasina, ജില്ലാ പഞ്ചായത്ത് അംഗം P M Ali, Alathur block panchayat vice president K C Binu, Puthukode panchayat vice president K K Rajendran, Alathur assistant engineer Manju, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.